കേരളത്തിൽ പക്ഷിപ്പനി പടർന്നു പിടിക്കുന്നത് ജാഗ്രതയോടെ കണ്ടേ പറ്റൂ. അല്ലെങ്കിൽ സംഭവിക്കുന്നത് നിപ്പ പോലെ മറ്റൊരു ദുരന്തമായിരിക്കും. രാജ്യത്ത് ഇന്ന് വരെ പക്ഷിപ്പനി മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ചെയ്താലോ അത് മരണസംഖ്യ ഉയർത്തുമെന്നും വലിയൊരു ദുരന്തമുണ്ടാക്കുമെന്നും നിസ്സംശയം പറയാം. എന്തുകൊണ്ട് കേരളം ഭയപ്പെടുന്നു? അത് ആദ്യം പരിശോധിക്കാം. കേരളത്തിൽ ഈ വർഷം H5N2, അതായത് ഇവിടുത്തെ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തത് ഏകദേശം 27ഓളം സ്ഥലങ്ങളിലാണ്. അതിൽ 14ഉം ആലപ്പുഴ ജില്ലയിൽ. മുൻ വർഷങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടില്ലാത്ത ചേർത്തല മേഖലയിൽ ഈ വർഷം ആദ്യമായി പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. അവിടെ തന്നെ സംസ്ഥാനത്ത് ആദ്യമായി കാക്കകളിലും രോഗം സ്ഥിരീകരിച്ചു. നോക്കൂ, എന്നും എപ്പോഴും കേരളത്തിലുടനീളം സാധാരണയായി കാണുന്നതോ അല്ലെങ്കിൽ നമ്മുടെ സന്തത സഹചാരിയോ പോലുള്ള ഒരു പക്ഷിയിൽ ആദ്യമായി രോഗം സ്ഥിരീകരിക്കുന്നു. കാക്കയിൽ സ്ഥിരീകരിക്കുന്നത് അതീവ ജാഗ്രതയോടെ കാണേണ്ട ഒന്നാണ്. പിന്നാലെ കൊക്കിലും പരുന്തിലുമെല്ലാം പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നു. ഒരാഴ്ചയിൽ 4ഉം 5ഉം സ്ഥലത്ത് രോഗസ്ഥിരീകരണം വരുന്ന ദിവസങ്ങൾ പോലുമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇതുവരെ രാജ്യത്ത് പക്ഷിപ്പനി മനുഷ്യരിൽ സ്ഥിരീകരിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടാകില്ല എന്ന് കരുതിയ, അല്ലെങ്കിൽ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരുന്നത് വിദൂര ഭാവിയിൽ പോലും സംഭവിക്കില്ലെന്ന് കരുതിയ മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പും പ്രതിരോധ നടപടികളും മുന്നറിയിപ്പുകളുമായി അതീവ ജാഗ്രതയോടെ നിരീക്ഷണമൊക്കെ ശക്തമാക്കി മുന്നോട്ട് പോവുകയാണ്. നിപ്പയ്ക്ക് സമാനമായ മറ്റൊരു രോഗഭീതിയിലൂടെയാണ് ചേർത്തല എന്ന ആലപ്പുഴ ജില്ലയിലെ മേഖല കടന്നുപോകുന്നത്. മെയ്യിൽ കേന്ദ്ര സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നപ്പോൾ പ്രധാന ചർച്ചാ വിഷയം കേരളത്തിലെ പക്ഷിപ്പനിയായിരുന്നു. രാജ്യത്ത് ഇതുവരെ പക്ഷിപ്പനി മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അത് ഉണ്ടായേക്കുമെന്ന് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് ആശങ്കപ്പെടുന്നുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഈ പക്ഷിപ്പനി ജാഗ്രതയോടും ഭയത്തോടും കൂടി കാണുന്നത് അല്ലെങ്കിൽ കാണേണ്ടി വരുന്നത്? പക്ഷിപ്പനിക്ക് കാരണമായ ഇൻഫ്ലുവൻസ വൈറസ്, അതായത് H5N1 മനുഷ്യരിലെത്തിയാൽ അത് മാരകമായി തീരും. ലോകത്ത് ഈ രോഗം സ്ഥിരീകരിച്ച 889 പേരിൽ 463 പേരുടെയും മരണത്തിനിടയാക്കിയത് ഈ വൈറസാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഈ മാസത്തെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. പക്ഷിപ്പനിക്ക് 52% മരണനിരക്ക്. പക്ഷിപ്പനി വൈറസിന് ജനിതക വ്യതിയാനം സംഭവിച്ച് 8 വകഭേദം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. H5N1 പുറമെ H5N6, H5N3, N8, H7N4, H7N9, H9N2, H10N3, H10N5 എന്നിവയാണ് മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വകഭേദങ്ങൾ. ഇത് ചെറുതല്ല, വലിയ രീതിയിൽ തന്നെ മരണകാരണമാകുന്ന 52%-ലധികം മരണനിരക്കുള്ള വകഭേദങ്ങളാണ്. ചൈന, വിയറ്റ്നാം, കംബോഡിയ, ലാവോസ് തുടങ്ങിയ 23 രാജ്യങ്ങളിലാണ് ഈ വൈറസ് മനുഷ്യരുടെ മരണത്തിന് കാരണമായത്. അങ്ങനെയാണ് ഇതുവരെ നിലവിൽ ഉള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച്. എന്നാൽ ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലായി പക്ഷികളിൽ പടരുന്ന ഈ വൈറസ് H5N1 വിഭാഗത്തിലുള്ളതാണ്.
കോഴിക്കും താറാവിനും പുറമെ മറ്റു പക്ഷികളിലേക്കും കൂടി, അതായത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത മറ്റു പക്ഷികളിലേക്കും കൂടി ഈ രോഗം വ്യാപിച്ചതോടെയാണ് ഇത് ജനിതക വ്യതിയാനമാണോ എന്നുള്ള നിഗമനത്തിലെത്തുന്നത്, ഭയം ഇരട്ടിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അടുത്തിടെ പശ്ചിമ ബംഗാളിൽ ഒരു 4 വയസ്സുകാരിക്ക് സ്ഥിരീകരിച്ചത് H9N2 വൈറസാണ്. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ ഇത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വകഭേദവും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനില്ല. എന്തായാലും പക്ഷിപ്പനി ജാഗ്രത ഏറ്റവും അടിയന്തരമായി തന്നെ കാണേണ്ടതാണ്. എല്ലാവരും പക്ഷി പനി മനുഷ്യരിലേക്ക് പകരില്ല എന്നുള്ള ആത്മവിശ്വാസത്തിലാണെങ്കിൽ പോലും അത് അതീവ ജാഗ്രതയോടെയും ഇനിയൊരു പക്ഷേ അങ്ങനെ സംഭവിക്കാനിടയുള്ള വകഭേദങ്ങൾ കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയാണ് അവസാനത്തെ മണിക്കൂറുകളിലെ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്.